അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും ഇതിനെ അംഗീകരിച്ച നിലയ്ക്ക് സാധാരണ, കാരണം അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതാനുഭവം നിങ്ങൾ കാണുന്നില്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അനുഭവം കാണുന്നില്ലേ? ഇന്ന് പാർട്ടിയുടെ ഹയറാർക്കിയിൽ നേതൃത്വത്തിലുള്ള എല്ലാവരും മുതലാളിമാർ തന്നെയാണ്. മുതലാളിത്തത്തോട് ചേർന്ന് നിന്ന കാലഘട്ടം കഴിഞ്ഞു. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് എത്ര മാറിയെന്ന് സാധാരണ സഖാക്കൾ മനസ്സിലാക്കണം. ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ മുതലാളിത്തത്തോട് ചേർന്ന് നിൽക്കുന്നു, ചങ്ങാത്ത മുതലാളിത്തം എന്നൊക്കെയായിരുന്നു. നോ, ബട്ട് now our real മുതലാളിമാരായി എല്ലാവരും. നിങ്ങളൊന്ന് സ്വയം പരിശോധിക്കണം സഖാക്കന്മാർ. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ ഇവരെ ഇത്രയും ആവേശം കൊള്ളിച്ചത് തരൂരിൻ്റെ ഈ ഭാഗമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർക്ക് പറയാൻ മടിയും പ്രയാസവും ബുദ്ധിമുട്ടുമുള്ളൊരു കാര്യം വളരെ പച്ചയായി അദ്ദേഹം പറഞ്ഞപ്പോൾ ഈ ഇതിനെ അങ്ങ് സെലിബ്രേറ്റ് ചെയ്ത് ഇതിനെ അങ്ങ് ആഘോഷിച്ച് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാമല്ലോ.
ഈ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തെ കുറിച്ച്
I need to do more homework on it. That's why I am not commenting.
ഈ തരൂർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ലേഖനം മുഴുവനായി വായിക്കാതെയാണ് ബാക്കിയുള്ളവർ അഭിപ്രായം പറഞ്ഞതെന്നാണ്. ഈ എം എം ഹസനെ പോലെ അല്ലെങ്കിൽ വി ഡി സതീശനെ പോലെയുള്ളവരൊക്കെ. അപ്പൊ അതുപോലും ചെയ്യാതെ അവരങ്ങനെ ഒരു നിലപാടെടുത്ത് ശരിയാണെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ല, സീനിയേഴ്സ് എന്ത് പറഞ്ഞു എന്നുള്ളത് അത് അവർക്ക് അവരുടേതായ പൊളിറ്റിക്കൽ വിസ്ഡം ഉണ്ട്. I don't want to comment on it.
അല്ല, അവർ മുഴുവൻ
ഞാൻ പറയുന്നത്, ഞാൻ ശശി തരൂർ എഴുതിയ ലേഖനത്തിൻ്റെ അക്കാഡമിക് എസൻസും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ എസൻസും എടുത്തു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ എൻഡോസ് ചെയ്തത്, സെലിബ്രേറ്റ് ചെയ്തത്. I am happy about it. അത് ഞാൻ പറഞ്ഞു.
അവരുടെ അഭിപ്രായത്തിൽ കമന്റ് ചെയ്യാനല്ല, അദ്ദേഹം ഇങ്ങനെ പ്രവർത്തക സമിതി അംഗത്വം ഒഴിയണം എന്നൊക്കെയുള്ള നിലപാട്, അത് അങ്ങേക്ക് അങ്ങനെ ഒരു നിലപാടുണ്ടോ?
ഇല്ലില്ല, ഞാൻ അങ്ങനെയുള്ള അഭിപ്രായങ്ങളോടോ അഭിപ്രായ പ്രകടനങ്ങളോടോ ഒരു കമൻറ്റും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. It's not my part of business. I am only confining to the political essence, the academic essence of this particular article.
ഈ തരൂർ എഴുതിയത് അവർ തെറ്റിദ്ധരിച്ചു എന്നൊരു
ആ പാർട്ടിൽ എനിക്ക് I am convinced. അതായത് രാജീവിനെ വിശ്വസിച്ച്, രാജീവ് പറഞ്ഞത് വിശ്വസിച്ച് കോട്ട് ചെയ്തത്, that is a misleading fact, that is a wrong fact which he quoted.
അല്ല,
അത് അദ്ദേഹത്തോട് പറയുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എതിർപ്പുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് തന്നെ. With all due respect, I am pointing out to my leader Shashi Tharoor, quoting Rajiv, that was a misleading fact and that's a wrong fact.
പക്ഷെ ഇപ്പൊ MLA പറഞ്ഞതുപോലുള്ള അഭിപ്രായങ്ങളല്ല മറ്റവരാരും പറഞ്ഞത്. അതുകൊണ്ട് അവരിത് മുഴുവൻ വായിച്ച് മനസ്സിലാക്കിയില്ല, അവരത് ഉൾക്കൊള്ളാതെ പ്രതികരിച്ചു എന്നുള്ളൊരു.
മറ്റാരുടെയും പ്രതികരണത്തെക്കുറിച്ച് നിങ്ങൾ എത്രയാവർത്തി എന്നോട് ചോദിച്ചാലും I don't want to comment. At least allow me to.
ഈ വലിയ ഒരു രാഷ്ട്രീയ എഴുത്തുകാരനും അതോടൊപ്പം തന്നെ ചിന്തകനും ആയിരിക്കാം. പക്ഷേ അദ്ദേഹം ഒരു കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗവും അതോടൊപ്പം തന്നെ MP-യുമാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാതെയാണോ ഇത്തരം ഒരു ലേഖനം അദ്ദേഹം എഴുതിയത്?
അല്ല, ഫോർച്ചുനേറ്റ്ലി അദ്ദേഹം എഴുതിയപ്പോൾ രാജീവ് പറഞ്ഞത് സത്യമാണെങ്കിൽ എന്ന് പറഞ്ഞിരുന്നു, അത് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ പക്ഷേ നമ്മുടെ ഇവിടുത്തെ പൊളിറ്റിക്സ്, ഈ ഇവിടുത്തെ പൊളിറ്റിക്സിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മാൻഷിപ്പോ ജെന്റിൽമാൻഷിപ്പോ ഒക്കെ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടാവും. പക്ഷേ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് അദ്ദേഹം അത് ഉണ്ടെന്ന് ധരിക്കുന്നുണ്ടാവും. അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഒരു പക്ഷേ he make corrections.
ഈ വ്യാവസായിക മേഖലയിലെ കാര്യങ്ങളിൽ അത് തെറ്റാണ് എന്ന് mathew kuzhalnadan MLA പറയുന്നു. അപ്പൊ അത്ര അത്ര എളുപ്പമല്ലേ ഈ ശശി തരൂരിന് ഇങ്ങനെ ഒരു ലേഖനം എഴുതുമ്പോൾ പ്രത്യേകിച്ച് അത് ചെക്ക് ചെയ്യാനും ആ ഫാക്ട് നോക്കാനും?
അല്ലെന്നേ ഞാൻ പറയുന്നത്, പൊതുവായി വരുന്നൊരു പ്രചരണം, പ്രചണ്ഡമായ പ്രചരണം അങ്ങനെ വരും സ്വാഭാവികമായിട്ടും we use to, I mean എത്രയോ മാധ്യമങ്ങളിൽ അവരെഴുതിച്ചു, നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്തോ? ഞാൻ പറയുന്നത് ഇത്രയും കോൺട്രവേഴ്സി ഉണ്ട്, ഞങ്ങളിത് സ്റ്റൗട്ടായിട്ട് ഡിനൈ ചെയ്യാണ്. വ്യവസായ മന്ത്രി P Rajeev, let him show this is here is the rank number 1. ഇപ്പോൾ ഏത് കുട്ടിക്കും പ്രോഗ്രസ് കാർഡ് കിട്ടി. ഞാൻ ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് മൂന്നാം റാങ്ക് അഞ്ചാം റാങ്ക് കിട്ടുമ്പോൾ സമയത്ത് എൻ്റെ പ്രോഗ്രസ് കാർഡിലുണ്ട് അഞ്ചാം റാങ്ക് അല്ലെങ്കിൽ മൂന്നാം റാങ്ക് ആണുള്ളത് എന്നുള്ളത്. ഫസ്റ്റ് റാങ്ക് കിട്ടിയവൻ ഫസ്റ്റ് റാങ്ക് നിനക്കില്ലാന്ന് ഞാൻ പറഞ്ഞു, അവനപ്പം കൊണ്ട് കാണിക്കില്ലേ എനിക്ക് ഫസ്റ്റ് റാങ്കാന്നുള്ളത്? Let him show.
ഈ തരൂര് LDFലേക്ക് കുറെ കൂടി ഒന്ന് ചായുന്നതായിട്ട് തോന്നുന്നു. കാരണം AK ബാലനെ പോലുള്ള നേതാക്കന്മാർ പറയുന്നു വിപ്ലവകാരി, ബുദ്ധിജീവി എന്നൊക്കെ തരൂരിന് ഓവറായിട്ട് അങ്ങ് പുകഴ്ത്തുന്ന ഒരു സമീപനമുണ്ട്. അപ്പോൾ തരൂരിന് ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷ ചായ്വുണ്ടാവുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എനിക്ക് മനസ്സിലാവുന്ന ഇടതുപക്ഷത്തിന് മുതലാളിത്തത്തോട് ചായ്വുണ്ടാവുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ അത്രയും സെലിബ്രേറ്റ് ചെയ്ത് അത്രയും ഇതായിട്ട് തോന്നുന്നത്. അതർ വേ റൗണ്ട്. കാരണം തരൂരിൻ്റെ ലേഖനത്തെ ഏറ്റവും കൂടുതൽ എൻഡോസ് ചെയ്തതും ഏറ്റവും കൂടുതൽ അക്സെപ്റ്റ് ചെയ്തതും ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തതും ഏറ്റവും കൂടുതൽ ഗ്ലോറിഫൈ ചെയ്തതും ലെഫ്റ്റ് ലീഡേഴ്സാണല്ലോ. അപ്പോൾ അവരിത് വായിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ സെൻറ്റൻസ് വായിക്കാതെ ആരെങ്കിലും അത് ചെയ്യുമോ? അപ്പോൾ I think I mean there is a substantial change in communist പാർട്ടിയുടെ തോട്ട് പ്രോസസ്സിൽ. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ഈ സാധാരണ സഖാക്കന്മാരോട് ഇവർ പറയാൻ തയ്യാറാവണം. ഈ നേതാക്കന്മാർ മാത്രം മുതലാളിത്തവും മുതലാളിമാരുമായിട്ട് നിന്നാൽ പോരല്ലോ, പാവപ്പെട്ടവരും അങ്ങനെ മനസ്സിലാക്കിക്കോട്ടെ ഈ പാർട്ടി ഇതാണെന്നുള്ളത്. അതിനുള്ളൊരു അവസരം അവർക്ക് കൊടുക്കണ്ടേ?
കോൺഗ്രസ് പാർട്ടിക്ക് അപ്രിയമായിട്ടുള്ള സത്യങ്ങൾ തരൂർ ആദ്യമായിട്ടല്ല പറയുന്നത്, വീണ്ടും നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മളിങ്ങനെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഏതെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള ചേരി മാറ്റം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് അടുത്ത ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, ആ നിലയ്ക്കൊന്നും ഞാൻ അതിനെ കാണുന്നില്ല.
അല്ല, ഈ തരൂരിന്റെ ഈ ലേഖനെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടോ പാർട്ടിയെ?
അല്ല, പ്രതിരോധത്തിലാക്കിയതല്ല, ഇത് CPM ഉപയോഗിക്കാനുള്ളൊരു ഒരു വടിയായില്ല. അത് that is there, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനും ഈ ഫാക്റ്റ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വന്നത്. കാരണം എനിക്കറിയാലോ, നിയമസഭയിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ മുഖത്ത് നോക്കി ഇല്ലാത്ത കാര്യം പറയുന്നവരല്ലേ, ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ സാധനം എടുത്ത് വെച്ച് പറയില്ലേ? So we are bound to explain അല്ലെങ്കിൽ എക്സ്പോസ് this hypocrisy. Communist പാർട്ടിയുടെ ഹിപ്പോക്രസി എക്സ്പോസ് ചെയ്യാന്നുള്ളത് ഞങ്ങൾ ആ പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കേരളത്തിലെ കോൺഗ്രസ് നിർണായകമായ ഫൈറ്റിലൂടെ കടന്നു പോകുന്ന സമയമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട്. I hope it is clear. Okay. അപ്പം നിങ്ങൾ നമ്മൾ എസെൻഷ്യലി പറഞ്ഞ സാധനത്തിൽ ഫോക്കസ് ചെയ്താൽ നന്നായിരുന്നു കേട്ടോ. അത് നിങ്ങളാരും ഇതുവരെ ചോദിച്ചില്ല മറ്റവരോട്. കാരണം ബാലനും ഗോവിന്ദനൊക്കെ പറഞ്ഞ നിലയ്ക്ക് ഈ ലേഖനം 100% സത്യമാണെന്ന് യാഥാർത്ഥ്യമാണെന്നും പറഞ്ഞപ്പോൾ this part is the major thing.
Congress നേതാക്കളും അത്ര ആരോപണം ഇതുവരെ ഉന്നയിച്ചിട്ടില്ല.
അല്ല, ആരോപണമല്ലല്ലോ, it's a fact. I mean communist party എനിക്ക് ബംഗാളിലെ അതേ പാതയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞപ്പോൾ അവരത് ആഘോഷമായിട്ട് ഏറ്റെടുത്തത് എനിക്ക് സന്തോഷം തോന്നിയത്.
ആ.
I am bit happy about all the developments. I think this is positive. So അപ്പോൾ കേരളത്തിൽ നമുക്ക് let's discuss this. Keralam ചർച്ച ചെയ്യട്ടെ, സഖാക്കന്മാരും നേതാക്കന്മാരും ഒക്കെ വരട്ടെ. Let them come on board. അവർ പറയട്ടെ, ഇതിനെ അവർ ഡിനൈ ഉണ്ടോ നോക്കാം. അന്നേരം തരൂരിൻ്റെ മറുപടി പറഞ്ഞോളൂ.